നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് നേതാവായ ഡോക്ടർ ശശി തരൂരിനെ പുറന്തള്ളണമോ വേണ്ടയോ എന്നുള്ള വലിയ ചർച്ചകൾ അണിയറയിൽ നടക്കുകയാണ്. ഏതായാലും കോൺഗ്രസ് നേതൃത്വത്തിനകത്ത് അത്തരത്തിൽ ഒരു സംസാര വിഷയം വന്നിട്ടില്ല. പ്രധാനമന്ത്രിയെ ഇടയ്ക്കിടെ പ്രശംസിക്കുന്ന രീതി ശശി തരൂർ അവലംബിക്കുകയാണെങ്കിൽ അത് പ്രതിപക്ഷ മുന്നണിക്ക് ഒട്ടും ഭൂഷണമല്ല എന്നും സംഘപരിവാറിനെതിരെ ഒരു രീതിയിലും വിട്ടുവീഴ്ചയില്ലാത്ത സമരം നടത്തുന്നവർക്ക് അത് വലിയ തളർച്ചയാണ് ഉണ്ടാക്കുന്നതെന്നും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തരൂർ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. താൻ ആരെയും വ്യക്തിപരമായി കളിയാക്കാറില്ല. തൻ്റെ നാല് തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസ് ജനാധിപത്യ മൂല്യത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് വിജയിച്ചതാണ്. കോൺഗ്രസ്സാണ് തനിക്ക് ടിക്കറ്റ് തന്നത്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു കാര്യമുണ്ട്. കൃത്യമായും ഇന്ന് ബി ജെ പി എന്ന് പറഞ്ഞ് നടക്കുന്ന പലരും പഴയ കോൺഗ്രസ്സുകാരാണ് എന്നുള്ളതും അവരിൽ പലരും തിരിച്ച് കോൺഗ്രസ്സിലേക്ക് കോൺഗ്രസ് സുസജ്ജമായി കഴിഞ്ഞാൽ തിരികെ വരും എന്നുള്ളതും തരൂർ കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്. ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും മത്സരിക്കാൻ ചങ്കുറപ്പുണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം നിലവിൽ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ഉൾപ്പെടെ അംഗമാണ് എന്നുള്ളതും അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ആദരവായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷ ഉപനേതാവ് എന്ന സ്ഥാനമാനത്തേക്ക് വരെ അദ്ദേഹത്തിൻ്റെ പേര് പരിഗണിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, പാർലമെൻറ്റിൽ തുടർച്ചയായി നാല് തവണ അദ്ദേഹം പ്രതിദാനം ചെയ്തിരിക്കുകയാണ്. അതൊരു റെക്കോർഡാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇതിനു മുമ്പ് ഇത്തരത്തിൽ എ ചാൾസ് തുടർച്ചയായി ജയിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അത്രയും ദൈർഘ്യമേറിയ തെരഞ്ഞെടുപ്പ് വിജയമൊന്നും തരൂരിനെ പോലെ ആരും തന്നെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ആവർത്തിച്ചിട്ടില്ല എന്നുള്ളത് വ്യത്യസ്തമാകുന്ന ഒരു കാര്യമാണ്. ഇവിടെ പ്രധാനപ്പെട്ട ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത് തരൂരിന് കേന്ദ്രത്തിൽ ഏത് സ്ഥാനമാണ് കോൺഗ്രസ് നൽകാൻ ആഗ്രഹിക്കുന്നത്. ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് കെ സി വേണുഗോപാലിന് പകരം തരൂരിൻ്റെ പേര് പരിഗണിച്ചാൽ ഉണ്ടാകാവുന്ന ഒരു പോസിറ്റീവ് ട്രെൻഡിനെ കുറിച്ചും പറയപ്പെടുന്നുണ്ട്. അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ദേശീയ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ഇത്തരത്തിൽ അണിയറയിൽ ചർച്ച നടത്തുന്നുണ്ട്. തരൂർ കേരളത്തിൽ ഉള്ള ഗ്രൂപ്പ് പോരാട്ടവും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പാതിപ്രസരം കൊണ്ടുണ്ടാകുന്ന കോൺഗ്രസിൻ്റെ നഷ്ടങ്ങൾ വിലയിരുത്തുമ്പോൾ അദ്ദേഹം പലപ്പോഴായി അദ്ദേഹം വിഷണ്ണനായിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഈ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളെ തരൂർ അഭിസംബോധന ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി ഒരു കാര്യം ജനങ്ങൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മനസ്സിലായത് തരൂരിൻ്റെ തുടർച്ചയായ വിജയം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവവും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. കാരണം കോൺഗ്രസിന് വോട്ട് ഷെയർ വളരെ കുറവായെടുത്ത് പോലും തരൂരിനെ പോലൊരാൾ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ് എന്നുള്ളത് നേതൃത്വത്തിനറിയാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വിട്ട് തരൂർ പോകാൻ എന്തെങ്കിലും കാരണം കണ്ടുപിടിക്കുകയാണെങ്കിൽ മതിയായ ആവശ്യമില്ലാതെ തരൂരിനെ പറഞ്ഞു കളഞ്ഞാൽ, തള്ളിക്കളഞ്ഞാൽ അതുണ്ടാക്കുന്ന ഫലം എന്ന് പറയുന്നത് അത്ര നെഗറ്റീവായിരിക്കും.